മാനത്തെ മഴമുകിൽ മാലകളെ ചെലുത്ത മടപ്പീറാവുകളെ, തുളുനാടൻ കളരിയിൽ പോയി വരാമോ എൻ്റെ കുറിമാനം കൊണ്ടു നീ നൽകാമോ? മാനത്തെ മഴമുകിൽ മാലകളെ ചെലുത്ത മടപ്പീറാവുകളെ.
നമ്മളിപ്പോൾ ഓരോ റിയാലിറ്റി ഷോ കാണുമ്പോഴും മാധ്യമങ്ങളിൽ കൊച്ചു കുട്ടികൾ പാടുന്നത് കേട്ടാൽ ചിലപ്പോൾ നമ്മളൊക്കെ ഞെട്ടിപ്പോകും. അത്തരത്തിലുള്ള ഒരു സംഗീത പാരമ്പര്യവുമായിട്ടാണ് പുതിയ തലമുറ വളർന്നു വരുന്നത്. ചാലക്കുടി എന്ന നഗരം പ്രത്യേകിച്ച് കലാകാരന്മാരുടെയും കലാകാരികളുടെയൊക്കെ നാടാണെന്ന് പറയുന്നത് എത്ര ശരിയാണെന്ന് നമുക്കറിയാം. അത് നമുക്ക് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മോടൊപ്പം കൊച്ചുമിടുക്കി എത്തിച്ചേർന്നിട്ടുള്ളത് ദേവിക സജി. ദേവിക സജി എന്ന കൊച്ചുമിടുക്കിയെ നമുക്ക് ഹലോ റേഡിയോയിലൂടെ പരിചയപ്പെടാം. ദേവികയെ ഹലോ റേഡിയോയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
Thank you.
എന്താണ് ചെയ്യുന്നത് ഇപ്പോൾ?
ഞാനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രിയിലേക്ക് ജോയിൻ ചെയ്യണം.
എന്താണ് ഡിഗ്രി? ഏത് ഡിഗ്രിയാണ് എടുക്കാൻ?
Degree B com.
B com. എന്നിട്ട് ഭാവിയിൽ എന്താവണമെന്നാണ് ആഗ്രഹം?
ഭാവിയിൽ പാട്ട് പാടണം, നല്ല പാട്ടുകാരിയാണെന്നൊക്കെയാണ് ആഗ്രഹം.
പാട്ടുകാരി ആവാനാണോ അല്ലെങ്കിൽ ഒരു ജോലി കിട്ടിയിട്ട് പാട്ടുകാരി ഒപ്പം കൂടി കൊണ്ടു കൂടെ കൊണ്ടുപോകാനാണോ ആഗ്രഹിക്കുന്നത്? എങ്ങനെയാണ്?
രണ്ടുമുണ്ട്, പക്ഷെ മെയിനായിട്ട് പാട്ടിലേക്കാണ് ആഗ്രഹം.
പാട്ടിലേക്കാണ്. എത്ര വയസ്സ് മുതൽ പാട്ട് പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്?
മൂന്നാം ക്ലാസ് മുതലേ പാട്ട് പഠിച്ച് തുടങ്ങിയിട്ടുണ്ട്.
പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഗുരുവിനെ ഓർമ്മയുണ്ടോ?
ആ ഉണ്ട്. മൂന്നാം ക്ലാസ് മുതൽ ഞാൻ ഏറ്റുമാനൂരായിരുന്നു പഠിച്ചത്.
ആ
അവിടെ മോക്ഷ സ്കൂളിലാണ് പാട്ട് പഠിച്ചത്. അവിടെ ജേസൺ ജെ നായർ എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്താണ്.
ജെയ്സൺ ജെ നായർ.
സാറായിരുന്നു ആദ്യത്തെ ഗുരു.
അപ്പോൾ നല്ലൊരു ഗുരുവിനെ തന്നെയാണ് ആദ്യം കിട്ടിയത്.
അതെ.
പിന്നീട് മാറിയോ ഗുരു?
പിന്നീട് ഞാൻ സ്കൂള് മാറി.
ആ
അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇപ്പോൾ ചാലക്കുടിയിൽ തന്നെ സാറിൻ്റെ വീട്ടിൽ പോയിട്ട്, സാറിൻ്റെ പേര് സുധീർ എന്നാണ്.
അതായത് കർണാടക സംഗീതം മാത്രമാണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ, കർണാട്ടിക് സ
സ്കൂളിലൊക്കെ പാടുന്ന പാടിയിരുന്നോ?
ആ, സ്കൂളിലൊക്കെ പാടാറുണ്ട്.
മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്നോ?
ഉണ്ട്.
സമ്മാനങ്ങളൊക്കെ നേടിയിട്ടുണ്ട്.
கண்மணி அன்போடு காதலின் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா நான் இங்கு சௌக்கியமே. கண்மணி அன்போடு காதலின் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா நான் இங்கு சௌக்கியமே. உந்தான காயமென்ன தன்னாலே யாரி போன மாயமென்ன, பொன்மானே பொன்மானே எந்தன் மேனி தாங்கிக் கொள்ளும் உன் மேனி தாங்கிக் கொள்ள எந்தன் மேனி தாங்காது செந்தேனே. எந்தன் காயம் என்னை தீண்டும் சொல்லாமல் ஏங்க ஏங்க அழுகி வந்தது.
மனிதர் உணர்ந்து கொள்ள இது மனிதர் காதரல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சுபலாலியே சுவல் நீயும் தாமியே அதுவும் உனக்கு புரியுமா?
ഈ പാട്ട് ഗുണ എന്ന ചിത്രത്തിലാണ് അല്ലേ?
അതെ, ഇപ്പം മഞ്ഞുമൽ ബോയ്സിൽ.
അറിയാലോ? അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ചിലപ്പോൾ അങ്ങനെ ഇപ്പോൾ അത് നിങ്ങളോട് പറയേണ്ട കാര്യമില്ലെങ്കിലും നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി പറയാണ്. പെട്ടെന്ന് ആ ഒരു പാട്ടിൻ്റെ സൃഷ്ടാക്കളെ കുറിച്ചിട്ടുള്ളൊരു വിവാദം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ശരിക്കും.
അതെ അതെ
പക്ഷേ നമ്മളിപ്പോൾ പുതിയ തലമുറയ്ക്ക് കേട്ടത് ഈ മഞ്ഞുമൽ ബോയ്സിലൂടെയാണ് ഈ പാട്ട് കേൾക്കുന്നത് അല്ലേ?
അതെ.
ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്താണെങ്കിൽ ആ സിനിമ നമ്മൾ കണ്ട് അത് ഇഷ്ടപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പാട്ടുകൾ പാടുമ്പോൾ തന്നെ ഇപ്പോൾ ഇപ്പോൾ ഒരു യാതൊരു പിൻബലം ഇല്ല, എന്താണ് ശ്രുതിയില്ല, ഹാർമോണിയം ഇല്ലാണ്ടാണ് പാടുന്നത്. അങ്ങനെ സ്വരസ്ഥാനങ്ങളിലേക്ക് കുറച്ച് നിന്ന് പാടാനായിട്ട് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞാൽ പെട്ടെന്ന് പറ്റും അല്ലേ?
ആ.
അത് കർണാടക സംഗീതത്തിൻ്റെ ബലം തന്നെയാണല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഒരു ചില എസ് പി ബാലസുബ്രഹ്മണ്യം സംഗീതം പഠിച്ചിരുന്നില്ല, പക്ഷേ അദ്ദേഹം കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പാട്ട് പാടണമെങ്കിൽ സംഗീതം വേണം എന്ന് തോന്നിയിട്ടുണ്ടോ?
സംഗീതം വേണം എന്ന് തോന്നിയിട്ടുണ്ടോ വെച്ചാൽ സംഗീതം വേണം. പക്ഷേ അതിന് പുറമെ നമ്മുടെ ഉള്ളിലൊരു കഴിവുണ്ടെങ്കിൽ അത് മെച്ചപ്പെടുത്തിയെടുത്ത് സംഗീതം കൂടെ പഠിച്ചാൽ കുറേ നന്നായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്.
ആ, കുറേ കൂടി ഗുണം ചെയ്യുന്നതാണ്.
അതെ അതെ അതെ.
പഴയ കാലം എൺപതുകളും എഴുപതുകളിലത്തെ പാട്ടുകളൊക്കെയാണ്, ഏതാണ് ഇഷ്ടം?
പഴയ കാലത്തെ പാട്ടുകളോടാണ് കൂടുതൽ താല്പര്യം.
ഉം.
അച്ഛൻ അമ്മ ഒക്കെ പഴയ പാട്ടിൻ്റെ ഒരു ആരാധകരാണ്.
ഉം, ഉം.
അപ്പോൾ അവർ ചെറുപ്പം മുതലേ ഇങ്ങനെ പാടി, ഞാൻ ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ളതും പഴയ പാട്ടുകളാണ് കൂടുതൽ.
ഉം, ഉം, ഉം.
ഇപ്പോഴത്തെ പാട്ടുകളും ഇഷ്ടമാണ്, പക്ഷെ ഒന്നുകൂടെ കൂടുതൽ കുറച്ചുകൂടെ എപ്പോഴും കേൾക്കാറും ആസ്വദിക്കാൻ പറ്റണതുമായിട്ടുള്ളത് പഴയ പാട്ടുകളാണെന്ന് തോന്നിയിട്ടുണ്ട്.
ആ, പാട്ടുകളിൽ ഒരു ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് അല്ലേ?
ആ,
അപ്പോൾ പാട്ടുകളിൽ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വല്ല ആൽബങ്ങളിലോ അങ്ങനെ സ്റ്റുഡിയോകളിലൊക്കെ പോയി പാടിയിട്ടുണ്ടോ?
സ്റ്റുഡിയോയിൽ പോയി പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. ആരുടെ സ്റ്റുഡിയോയിലാണ് പോയിരുന്നത്?
അജി എന്ന് പറഞ്ഞ ചേട്ടൻ, ഡെൻറോസ് എന്ന് പറഞ്ഞ സ്റ്റുഡിയോ ആണ് ചാലക്കുടിയിൽ തന്നെ, അവിടെ പോയി പാടി.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ഫോട്ടോഗ്രാഫറാണ് ആ ഒരു ഫീൽഡിൽ, അമ്മ ടീച്ചർ.
ആ, അമ്മ ടീച്ചറാണ്.
അതെ.
രണ്ടുപേരും തൻ്റെ സംഗീതത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഓ, വളരെയധികം സപ്പോർട്ടാണ്. അമ്മ, അച്ഛൻ, അമ്മമ്മ, അങ്ങനെ വീട്ടിലെ ഫുൾ ഫാമിലി സംഗീതം.
സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ആ ആ ആ ഒരു കൂട്ടുകുടുംബത്തിലാണ് താൻ ജീവിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ.
അതെ.
അമ്മമ്മയൊക്കെ സ്നേഹിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ ഈ സംഗീതത്തിന് സ്നേഹത്തിൻ്റെ ഭാഷയുണ്ട് തോന്നിയിട്ടുണ്ടോ അങ്ങനെ ശരിക്കും?
ഓ ഓ സത്യമായിട്ടും.
ഈ പാട്ടുകൾ പാടുമ്പോൾ എപ്പോഴെങ്കിലും വേദിയിൽ വെച്ച് പേടി തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ഒരു സ്റ്റേജ് ഭയം എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ?
പേടി തോ പാട്ട് പാടുന്നേക്കാളും മുന്നേ സ്റ്റേജിൻ്റെ പുറകിൽ നിൽക്കുമ്പോൾ നല്ല പേടി തോന്നാറുണ്ട്.
ആ,
പക്ഷെ സ്റ്റേജിലേക്ക് കയറി ആളുകളുടെയൊക്കെ മുമ്പിൽ നിൽന്ന് പാട്ട് പാടി തുടങ്ങുമ്പോൾ ആ പേടി മാറും. നല്ല കൂളായിട്ട്.
പാട്ടിലേക്ക് ലയിച്ചു പോവും, ലയിച്ചു പോവും.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ മുന്നിലിരിക്കുന്ന വേദിക്ക് മുന്നിലിരിക്കുന്ന ആളുകളുണ്ടാവും, അവരെ കാണുമ്പോഴൊക്കെ നമുക്കൊരു ഭയം തോന്നാറുണ്ടോ?
അവരെ കാണുമ്പോൾ ഭയം തോന്നാറുണ്ട്.
ആ,
ഞാൻ പറഞ്ഞ പോലെ പാട്ട് തുടങ്ങിക്കഴിഞ്ഞ് അവരെ അവരുടെ ഓരോ ചിരികൾ കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷം.
നമ്മൾ പാട്ടിലേക്ക് ലയിച്ചു പോവും അല്ലേ ശരിക്കും?
അതെ അതെ അതെ.
ഇപ്പോൾ പുതിയൊരു ചില റിയാലിറ്റി ഷോകളിലൊക്കെ പറയുന്നുണ്ട് പാട്ട് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നിന്നിട്ട് പാട്ട് പാടുന്നതാണ് ഉചിതം എന്ന് പറയുന്നവരായിരുന്നു കൂടുതലും. ഇപ്പോൾ പാട്ട് ഉണ്ടെങ്കിലൊപ്പം സ്വല്പം നൃത്തവും ആവാമായിരുന്നു. അതിനോടെന്താണ് അഭിപ്രായം?
ഇപ്പോഴത്തെ പാട്ടുകൾ കേൾക്കുമ്പോൾ കുറച്ച് ഡാൻസ് കളിക്കാനും അങ്ങനെയൊക്കെ തോന്നും.
കാലത്തെഴുന്നേറ്റ് പ്രാക്ടീസ് ചെയ്യാറുണ്ടോ പാട്ടുകളൊക്കെ?
ഓ, കർണാടക സംഗീതം പഠിക്കുന്നതുകൊണ്ട് രാവിലെ എണീറ്റ് സാധകം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
സാധകം ചെയ്യാറുണ്ട്. അപ്പോൾ നല്ലൊരു ഗായികയിലേക്കുള്ള വളർച്ചയ്ക്കാണ് അല്ലേ? അതിന് അച്ഛനമ്മയൊന്നും തടസ്സമില്ല, അമ്മമ്മ ഒത്തിരി നടത്തണ.
അതെ അതെ അതെ. ഓ ഇല്ല, അവർ നല്ല സപ്പോർട്ടാണ്.
ആ, ഇപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേറ്റ് എത്ര മണിക്ക് എഴുന്നേൽക്കും?
രാവിലെ ഒരു ആറു മണി ആ സാധകം.
ആ, ഒരു അരമണിക്കൂർ സാധകം ചെയ്യും. അപ്പോൾ നമുക്കിപ്പോൾ മറ്റൊരു പാട്ട് നമുക്ക് ശ്രോതാക്കൾക്ക് പാടി കൊടുക്കാൻ പറഞ്ഞാൽ ഏത് പാട്ടാണ് പാടാൻ പറ്റുക?
പൂന്തുറയിലര എൻ്റെ പൊന്നരയെത്തി, പുഞ്ചിരി കൊണ്ടൊരു പൊട്ടുകുത്തി, ഈ പുഞ്ചിരി ഈ പുഞ്ചിരി കൊണ്ടൊരു പൊട്ടുകുത്തി, പുടവയും മാലയും വാങ്ങും മുൻപേ പുരുഷന്റെ ചൂടുള്ള മുത്തു കിട്ടി, പുരുഷന്റെ ചൂടുള്ള മുത്തു കിട്ടി.
മനോഹരമായ പാട്ടുകളാണ് ശരിക്കും. ശരിക്കും നമ്മളതിലേക്ക് ലയിച്ചിറങ്ങിപ്പോവാണ്. ദേവിക കാണുമ്പോൾ വളരെ ഇങ്ങനെ പതുക്കെ പതുങ്ങിയിരിക്കുന്നൊരു പൂച്ചയെ പോലെയാണ്. പാട്ടിലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് വളരെ വ്യാഘ്രത്തെ പോലെ എങ്ങനെയാണ് പാട്ടിലേക്ക് ഇറങ്ങുന്നത് അല്ലേ?
അതെ,
അത് അപ്പോൾ എന്താണ് ഇനി അടുത്ത സ്വപ്നം എന്ന് പറയുന്നത്? ഇപ്പോൾ ഈ പാട്ടുകാരി എന്നുള്ള നിലയ്ക്ക് സ്വപ്നം എന്താണ്? പ്രത്യേകിച്ചൊരു ഗോൾ എന്തെങ്കിലും ഉണ്ടോ? ഒരു പ്രത്യേകിച്ച് ലക്ഷ്യം, ഒരു സിനിമയിൽ പാടണമെന്നോ?
സിനിമയിൽ പാടണം എന്നാണ് ആഗ്രഹം.
ചിലർ പറയും ഈ ക്ലാസിക്കൽ പഠിച്ചുകൊണ്ട് എനിക്ക് കച്ചേരികളൊക്കെ നടത്തി ഇങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളത്
കച്ചേരിയും നടത്താൻ ഇഷ്ടമാണ്, കച്ചേരി കേൾക്കാനും ഇഷ്ടമാണ്, കൂടുതൽ പാടാനും ഇഷ്ടമാണ്. പക്ഷേ സിനിമയിലേക്ക് പോകണമെന്ന് അതെ നല്ല ആഗ്രഹമുണ്ട്.
ഉള്ള വഴിയാണ്. അവസാനത്തെ ലക്ഷ്യം ഗോൾ സിനിമ തന്നെയാണ് അല്ലേ?
അതെ,
എല്ലാ ആഗ്രഹങ്ങളും നിറവേറട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്കിപ്പോൾ ഇവിടെ തിരക്കിനിടയിൽ പ്രത്യേകിച്ച് സജിയോടുകൂടി നന്ദി പറയേണ്ടതുണ്ട്. ദേവിക ഇവിടെ ചാലക്കുടിയിൽ നിന്ന് ഇവിടെ എത്തിയതിന് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ് ഹലോ റേഡിയോൻ്റെ പേരിലും ശ്രോതാക്കളുടെ പേരിലും പ്രത്യേകിച്ച് എൻ്റെ പേരിലും. അപ്പോൾ നമുക്കൊരു ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് ഒരു നല്ലൊരു പാട്ട് പാടിയിട്ട് നമുക്ക് ഈ അഭിമുഖം പൂർണ്ണമാക്കാം.
ഓക്കെ.
പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം, പൂന്തേനരുവി.